I P L ലേലത്തിന് പിന്നാലെ സ്റ്റാർ സ്പോർട്സിൽ വിവിധ ടീമുകളെ റേറ്റ് ചെയ്യുകയാണ്. പാനലിസ്റ്റുകൾ ഓരോ ടീമിനും മാർക്കിട്ടു. റേറ്റിംഗിൽ ഡൽഹി ഒന്നാമതും സൺറൈസേഴ്സ് രണ്ടാമതുമെത്തി. ഏഴ് പോയിന്റ് നാല് റേറ്റിംഗ് മാത്രമുള്ള റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവായിരുന്നു ഏറ്റവും അവസാനത്തിൽ. ഇന്നിപ്പോൾ ആ റേറ്റിംഗ് കാർഡ് സമൂഹ മാധ്യമങ്ങളിൽ കാണുമ്പോൾ നാലു പേർ ചിരിക്കുന്നുണ്ടാകും. ആർ സി ബിയുടെ സ്വപ്ന കിരീടത്തിന് ബ്ലൂ പ്രിന്റ് ഒരുക്കിയ ആ നാലു പേർ: Lionel Scaloni, Pablo Aimar, Roberto Ayala, Walter Samuel. Lionel Messi ലോകം ജയിച്ച് സമ്പൂർണ്ണനാകുമ്പോൾ ആൽബി സെലസ്റ്റകളുടെ പിന്നണി പോരാളികളായി ഒരു നാൽവർ സംഘമുണ്ടായിരുന്നു. ഫുട്ബോളും ക്രിക്കറ്റും വളരെ ഡിഫറൻ്റായ രണ്ട് ഗെയിമുകളാണ്. രണ്ട് കളിയിലും കോച്ചിൻ്റെ ഇടപെടലുകളും രീതികളുമെല്ലാം വ്യത്യസ്തമാണ്. പക്ഷേ നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുക്കം R C B I P L കിരീടമുയർത്തുമ്പോൾ അവിടെയും ഒരു നാൽവർ സംഘമുണ്ട്. ഒന്ന് മുഖ്യ പരിശീലകൻ ആൻഡി ഫ്ലവർ, രണ്ട് ആർ സി ബി കുപ്പായമൂരി മെന്ററുടെയും ബാറ്റിംഗ് കോച്ചിൻ്റെയും കസേരയിലിരിക്കുന്ന DINESH KARTHIK, മറ്റൊരാൾ R C B director of cricketer Mo Bobat, മറ്റൊന്ന് ഡാറ്റകൾ വെച്ച് തന്ത്രങ്ങളൊരുക്കിയ ഫ്രെഡി വൈൽഡെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിനെ കുറിച്ച് ജേർണലിസ്റ്റ് കൂടിയായ ഫ്രെഡി വൈൽഡെ ഒരു പുസ്തകം പുറത്തിറക്കിയിരുന്നു. അതിലെ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: എന്തുകൊണ്ട് സി എസ് കെ കപ്പടിക്കുകയും ആർ സി ബി തോൽക്കുകയും ചെയ്യുന്നു. ലോകത്തെ ഏറ്റവും മികച്ച കോച്ചിങ് സ്റ്റാഫുകൾ ഓരോ ടീമുകളുടെ കൂടാരത്തിലും തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. I P L പോലെയുള്ള ഒരു റോളർ കോസ്റ്റർ ഗെയിമിൽ ഒരു ടീമിനെ കിരീടം ചൂടിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. റോമാനഗരം ഒരു ദിവസം കൊണ്ടുണ്ടാക്കിയതല്ലെന്ന് പറയാറുണ്ട്. അതുപോലെയാണ് ഓരോ വിജയങ്ങളും. അതൊരു സുപ്രഭാതത്തിൽ സംഭവിക്കുന്നതല്ല. മാസങ്ങൾക്ക് മുമ്പ് കൃത്യമായി പറഞ്ഞാൽ I P L ലേലത്തിന് മുന്നോടിയായി തന്നെ ഈ സ്ക്വാഡ് പണി തുടങ്ങിയിരുന്നു. പോയ കാലത്തെ തങ്ങളുടെ പരാജയ കാരണങ്ങളെക്കുറിച്ച് അവർ വ്യക്തമായ പദ്ധതികൾ തയ്യാറാക്കി. ദീർഘകാലം ആർ സി ബിയിൽ ഫിനിഷർ റോൾ ചെയ്തിരുന്ന ഡി കെ ടീമിൻ്റെ പ്രശ്നങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തി. ഫ്രെഡി വൈൽഡെ സൂക്ഷ്മമായി കണക്കുകൂട്ടലുകൾ നടത്തി. ലേലത്തിന് മുന്നോടിയായി അവർ ഒമ്പത് തരത്തിലുള്ള ടീം കോമ്പിനേഷനുകൾ തയ്യാറാക്കി. അതിനെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടത്തി. ഒടുവിൽ ലേലത്തിന് മുന്നോടിയായി അവർ തങ്ങൾ തയ്യാറാക്കിയതിൽ നിന്ന് നമ്പർ ഫൈവ് എന്നു പേരുള്ള ടീമിൽ ഉറച്ചു നിൽക്കാമെന്ന് തീരുമാനിച്ചു. virat കോഹ്ലി, രജത് പട്ടീദാർ, യാഷ് ദയാൽ എന്നിവരെ മാത്രം നിലനിർത്തി പോയ വർഷത്തെ ടീമിനെ അടിമുടി പിരിച്ചുവിട്ടു. സിറാജിന് പോലും അതിൽ ഇളവ് നൽകിയില്ല. A B D, Chris Gayle, Yuvraj Singh, Dilshan, Kevin Pietersen എന്നിങ്ങനെ ക്രിക്കറ്റിലെ വൻ പേരുകൾ പോയ കാലങ്ങളിൽ ആർ സി ബി കുപ്പായമിട്ടിരുന്നു. പക്ഷേ ലേലത്തിൽ മറ്റൊരു ഗലാക്റ്റിക്കോസ് ഇറ വേണ്ടെന്നതിൽ അവർ ഉറച്ചുനിന്നു. അങ്ങനെ സ്വപ്നത്തിലേക്കുള്ള ബ്ലൂ പ്രിന്റുമായി അവർ ജിദ്ദയിലെ ലേല ടേബിളിൽ ഇരുന്നു. കോഹ്ലിക്കൊപ്പം ഇന്നിംഗ്സ് തുടങ്ങാൻ പോകുന്ന ഓപ്പണറായിരുന്നു ആദ്യം വേണ്ടത്. Will Jacks, Jos Buttler, Rachin Ravindra, Faf du Plessis, Jos Buttler, Devon Conway, Phil Salt എന്നിങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ അവർക്ക് മുന്നിലുണ്ടായിരുന്നു. പക്ഷേ ആദ്യ പന്ത് മുതൽ തന്നെ അടിച്ചു തുടങ്ങുന്ന ഒരാളെയായിരുന്നു അവർ നോക്കിയത്. കോച്ചിങ് സ്റ്റാഫിൽ ഭൂരിപക്ഷം പേരും സാൾട്ടിൽ ഉറച്ചു നിന്നു. അങ്ങനെ പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടിക്ക് അവർ സാൾട്ടിനെ ചൂണ്ടി. എല്ലാ കാലത്തും ടീമിന് ബാധ്യതയായിരുന്ന ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു അടുത്ത ശ്രദ്ധ.
മുന്നിൽ നിന്നും നയിക്കാൻ പോകുന്ന ഓവർസീസ് പേസറെ വേണം. ജോഫ്ര ആർച്ചർ, ട്രെന്റ് ബോൾട്ട് എന്നീ ഓപ്ഷനുകളും അവർ നോക്കിയിരുന്നു. പക്ഷേ ആർച്ചറുടെ പരിക്കിൻ്റെ ഭൂതകാലവും ബോൾട്ടിൻ്റെ ഡെത്ത് ഓവർ ബലഹീനതകളും മനസ്സിലാക്കി ഹേസൽവുഡ് എന്ന ഓപ്ഷനിൽ അവർ ഉറച്ചുനിന്നു. കൂടെ ഭുവനേശ്വർ കുമാർ എന്ന അനുഭവ സമ്പന്നനെ അവർ കൂടെ ചേർത്തു. ടീമിലെ നിർണായകമായ അഞ്ചാം നമ്പറായി ലിയാം ലിവിങ്സ്റ്റണെയാണ് അവർ ചേർത്തത്. Marcus Stoinis, David Miller, Harry Brook എന്നിവരും ഉണ്ടായിരുന്നുവെങ്കിലും സ്പിൻ എറിയാനുള്ള മിടുക്കുകൂടി നോക്കിയാണ് ലിവിങ്സ്റ്റണെ അവർ ചൂണ്ടിയത്. കൂടാതെ നാല് പോയിൻറ്റ് അഞ്ച് കോടിക്ക് ടിം ഡേവിഡിനെയും റൊമാരിയോ ഷെഫേഡിനെയും ചൂണ്ടി. ഇവരെ കുറഞ്ഞ തുകയ്ക്ക് ചേർക്കാനായത് അവർക്ക് വലിയൊരു ആനുകൂല്യം നൽകി. ഇന്ത്യൻ താരങ്ങൾക്കായി വലിയ തുക ഇറക്കാം. ഡി കെ ചെയ്തിരുന്ന ടീമിലെ ഫിനിഷർ റോൾ ആര് ചെയ്യുമെന്നതായിരുന്നു അടുത്ത ചോദ്യം. അബ്ദുൾ സമദ്, നെഹൽ വധേര, മഹിപാൽ ലോംറോർ അടക്കമുള്ള പല ഓപ്ഷനുകളും മുന്നിൽ വന്നെങ്കിലും കാർത്തിക് നിർദ്ദേശിച്ചത് ജിതേഷിനെയായിരുന്നു. കുറച്ചു പന്താണ് കളിക്കുന്നതെങ്കിൽ പോലും ജിതേഷ് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വലുതാണെന്ന് കാർത്തിക് അന്നേ തിരിച്ചറിഞ്ഞു. കാർത്തിക്കിൻ്റെ ആ തീരുമാനം ശരിയായിരുന്നുവെന്ന് ഫൈനലിലെ ജിതേഷിൻ്റെ പ്രകടനം പറഞ്ഞു തരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുസ്വേന്ദ്ര ചഹൽ ശൂന്യമാക്കിയ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് വലിയ ചോദ്യമായി മുന്നിലുണ്ടായിരുന്നു. ഡിഫൻസീവായി പന്തെറിയുന്ന കൃണാൽ പാണ്ഡ്യയായിരുന്നു അവരുടെ ഏറ്റവും വലിയ ടാർഗറ്റ്. കൃണാലിൻ്റെ ബാറ്റിംഗ് ടീമിനൊരു പ്ലസ് പോയിന്റ് കൂടിയായിരുന്നു. ലേലത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് പിക്ക് കൃണാളായിരുന്നു എന്നാണ് കോച്ച് ആൻഡി ഫ്ലവർ പറഞ്ഞത്. കൂടാതെ ലെഗ് സ്പിന്നറായി സുയാഷിനെയും ചേർത്തു. ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ എന്നിങ്ങനെ നീളുന്ന വലിയ പേരുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു താരത്തിനായി ഇത്ര വലിയ തുക നൽകേണ്ടതില്ല എന്നതിൽ അവർ ഉറച്ചുനിന്നു. ലേലത്തിന് ശേഷം കേട്ടത് ക്യാപ്റ്റനായി ആര് എന്ന വലിയ ചോദ്യമായിരുന്നു. ലേലത്തിന് മുമ്പ് കേട്ടത് കെ എൽ രാഹുലിൻ്റെ പേരായിരുന്നുവെങ്കിൽ ലേലത്തിന് ശേഷം കോഹ്ലി തിരികെ വരുമെന്ന് പ്രചാരണങ്ങളുണ്ടായി. പക്ഷേ മധ്യപ്രദേശിനെ ആഭ്യന്തര ക്രിക്കറ്റിൽ നയിച്ച് പരിചയമുള്ള രജത് പട്ടിദാറിനെ സീസണിന് മുന്നോടിയായി ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചു. ഇന്ത്യക്കായി ഒരു ട്വൻ്റി ട്വൻ്റി മത്സരം പോലും കളിക്കാത്ത പാട്ടീദാർ ക്യാപ്റ്റനോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. അങ്ങനെ I P L season തുടങ്ങി. പതിവ് പോലെ എതിരാളികളുടെ പരിഹാസങ്ങൾക്കിടയിലൂടെ RCB തങ്ങളുടെ സീസൺ തുടങ്ങി. പിന്നീട് നടന്നതെല്ലാം ചരിത്രം.